ഹലോ, PONNUZZ FRAMEZZിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ ഉള്ള കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ അവൾ രാവിലെ തന്നെ എഴുന്നേക്കും. അപ്പോൾ അമ്മ പുട്ടുണ്ടാക്കുകയാണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ അമ്മ എന്ത് ചെയ്താലും അപ്പോൾ അവളും അമ്മയുടെ കൂടെ തന്നെ പോയിരുന്ന് എന്താ ചെയ്യുന്നതെന്നൊക്കെ നോക്കി അതുപോലെ ചെയ്യാൻ ശ്രമിക്കും കേട്ടോ. 1.25 വയസ്സേ ആയിട്ടുള്ളൂ. പക്ഷേ എല്ലാ ജോലിയും അമ്മ ചെയ്യുന്ന പോലെ ചെയ്യാൻ ഇപ്പോഴേ പ്രാക്ടീസെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ നല്ല ഒരു എന്താ പറയുക, നല്ല ക്ലൈമറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇവിടുത്തെ മാവ് പൂത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാവിൽ മാങ്ങയൊക്കെ ആയി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ നന്നായിട്ടൊക്കെ മൂത്ത് വരാനായിട്ട് എല്ലാ ദിവസവും ഞങ്ങളിങ്ങനെ വന്ന് നോക്കും കേട്ടോ. അപ്പോൾ ആയി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഒരു 2 മാസമൊക്കെ ആകുമ്പോഴത്തേന്, അല്ല ഈ ഒരു മാസമൊക്കെ ആകുമ്പോഴത്തേന് കറക്റ്റായി വരും കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പുട്ടും കടലക്കറിയാണ്, എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഇതുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ പറമ്പിലെ മേളമാണ് കേട്ടോ. പറമ്പിൽ അപ്പച്ചൻ മോളുമായിട്ട് ഗ്രാമ്പു പറിക്കുന്ന പരിപാടിയൊക്കെയാണ്. അപ്പോൾ ഞാനത് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും ചോദിച്ചത് എന്താണ് സംഭവം എന്നുള്ളത്. ആരും ഇങ്ങനെ പച്ച കളറിൽ കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. നമ്മൾ സ്റ്റൂലും ബിരിയാണിയിലൊക്കെ ഇടുന്ന അതേ ഗ്രാമ്പു ആണ് കേട്ടോ. ഇത് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയാണ് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആവുന്നത്. അപ്പോൾ ഇത് ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് അപ്പം ഇത് പറിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഈ ഒരാഴ്ചയൊക്കെ ആയിട്ട്. അപ്പോൾ അവൾ ഞങ്ങളുടെ കൂടെ കൂടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എത്രയൊക്കെ ആയെന്നൊക്കെ അറിയാനായിട്ട് പറമ്പിലേക്കൊക്കെ നോക്കുക. അപ്പോൾ അവളും കൂടെ വരും കേട്ടോ. അവൾക്ക് ഇങ്ങനത്തെയൊക്കെ പരിപാടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇതാണ് കുറച്ച് ഉണക്കി വെച്ചിരിക്കുന്നത്. ബാക്കി ഉണക്കാനായിട്ട് പറിച്ചതെല്ലാം കൂടി സെറ്റ് ചെയ്ത് ഇങ്ങനെ വെയിലത്ത് പപ്പ രാവിലെ തന്നെ കൊണ്ടുപോയിടും. പിന്നെ അതിൻ്റെ കമ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ തൊട്ടടുത്ത് കിടക്കുന്നത്. അത് നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു item തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് രാവിലത്തെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ചക്കയൊക്കെ ആയി വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ചക്കപ്പഴം കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ കുമ്മിളുണ്ടാക്കിയേക്കാന്ന് വെച്ചിട്ട് കുമ്മിളുണ്ടാക്കാനായിട്ട് റെഡിയായി നിന്ന് ഞാൻ ചകിണിയെല്ലാം പറിച്ചുകൊണ്ടിരുന്ന സമയത്താണ് അവളും എൻ്റെ കൂടെ കൂടിയത്. അപ്പോൾ അവൾക്ക് അതിനോട് വലിയ താല്പര്യമൊന്നും തോന്നിയില്ല കേട്ടോ. ഈ ഇളക്കാനും പിടിക്കാനും ഒക്കെയാണ് ഭയങ്കര ഇഷ്ടം.
ആ ആ ആ ആ എടുത്തോ എടുത്തോ മോളെടുത്തോ. ആ ആ ഇതിനകത്തോട്ട് വെക്കേ. ആ ആ ആ വെക്കേ. ആ മോള് വെക്കേ. ദേ ഇങ്ങനെ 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 ഇങ്ങനെ. ആ അങ്ങനെ എടുത്തിട്ട് ദേ ഇങ്ങനെ കണ്ട, ഇങ്ങനെ വെക്കണം കണ്ട, ഇങ്ങനെ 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 ദേ ഇങ്ങനെ ദേ ഇങ്ങനെ ദേ.
യേ!
ആ ആ അങ്ങനെ അങ്ങനെ വെച്ചോട്ടെ മോള്. മോളും ഗുഡ് ഗേളാണ്. ആ.
അപ്പോൾ അവളും ഞങ്ങളുടെ കൂടെ കൂടി അമ്മ എന്താണോ ചെയ്യുന്നത് അതുപോലെ തന്നെ അവളും ചെയ്യാൻ ശ്രമിക്കും കേട്ടോ. അപ്പം ഞങ്ങൾ ഇതുപോലെയൊക്കെ പരിപാടിയൊക്കെ ഇങ്ങനെ പഠിപ്പിച്ചൊക്കെ കൊടുക്കും. അപ്പോൾ അവൾക്കതൊക്കെ ഇത് ഇൻട്രസ്റ്റ് ആവുമല്ലോ. നമ്മളിങ്ങനെ സ്ക്രീൻ സ്പേസ് തന്നെ നമ്മൾ കൊടുത്തോണ്ടിരിക്കാണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുട്ടികൾക്ക് കുറച്ചുകൂടി എൻഗേജ്ഡും ആവും, ആൾ കുറച്ചുകൂടി ആക്റ്റീവായിട്ടും ഇരിക്കും കേട്ടോ. അപ്പം ഇവൾക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഇളക്കാനും പിടിക്കാനും എല്ലാം ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. 1.25 വയസ്സേ ആയിട്ടുള്ളൂ. പക്ഷേ ഇത്രയൊക്കെ ഭയങ്കര ആയിട്ട് ചെയ്യും കേട്ടോ. അപ്പം ഇതെല്ലാം അമ്മ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നതൊക്കെ നോക്കുകയാണ്. പക്ഷെ ഞങ്ങളാ പാത്രത്തിൽ കൈ ഇങ്ങനെ പിടിക്കുന്നൊന്നും ആൾക്ക് ഇഷ്ടമൊന്നുമല്ല. ഉടനെ ദേഷ്യപ്പെടും കേട്ടോ. ദേഷ്യപ്പെട്ട് കാണിച്ചു മാറുന്നുള്ള രീതിയൊക്കെ കാണിച്ചു കൊടുക്കും. അവൾക്ക് തന്നെ ഒറ്റയ്ക്ക് എല്ലാം ചെയ്യണം. അങ്ങനെ കുമ്പിളൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് സെറ്റായിട്ടുള്ളതെല്ലാം അമ്മ ആവിയിൽ കയറ്റാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി ഇവളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ബാക്കി അനിയത്തിയും കൂടിയിട്ടുണ്ട്. അപ്പം അനിയത്തി ചെയ്യുന്നത് അതുപോലെ അവൾ ഇപ്പം അനിയത്തിയാണ് അവളുടെ മെയിൻ ഫ്രണ്ടെന്ന് പറയുന്നത്. അവളെന്താണോ ചെയ്യണത് അതുപോലെ ചെയ്യാനും അവൾ കാണിക്കുന്ന കോപ്രായത്തിനെല്ലാം അവൾ നിന്ന് കൊടുക്കും കേട്ടോ. അപ്പോൾ അമ്മ ഇവളെ കാണിച്ചു കൊടുക്കുകയാണ് ഇങ്ങനെയൊക്കെയാണ് ആവിയൊക്കെ കയറ്റുന്നതെന്നുള്ളത്. അപ്പോൾ അവളതൊക്കെ നോക്കി നോക്കി നിൽക്കും കേട്ടോ. നോക്കി നിരീക്ഷിച്ചിട്ടാണ് അതുപോലത്തെ പരിപാടിയൊക്കെ ചെയ്യാൻ നിൽക്കുന്നത്. അപ്പോൾ കുമ്പിളൊക്കെ സെറ്റായിട്ട് വൈകുന്നേരം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം ഇച്ചിരി വെയിലൊക്കെ ആറി വന്ന സമയമാണ് കേട്ടോ. അപ്പോഴത്തേന് ഞങ്ങൾ കുമ്പിളൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ച് റെഡിയായിട്ടിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേന് ബാക്കിയുള്ള ഗ്രാമ്പു എല്ലാം പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കുളിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ഞാൻ നോക്കിയപ്പോഴത്തേന് ഇതാ ഇങ്ങനെ ഗ്രാമ്പു എല്ലാം സെറ്റ് ചെയ്ത് അവൾ നേരത്തെ ഇരിപ്പ് തുടങ്ങി കേട്ടോ ഇതെല്ലാം ചെയ്യാനായിട്ട്. അപ്പോൾ അവൾ സഹായിക്കാനായിട്ടിരിക്കുന്നതാണ്. ആദ്യം ആദ്യം കുറേ സഹായിച്ചു. പിന്നെ അത് വാരി കുറച്ച് പുറത്തോട്ടൊക്കെ ഇട്ടു കേട്ടോ. എന്നാലും നമുക്ക് എടുത്തു കൊടുക്കുകയും നമ്മൾ ചെയ്യുന്നത് കണ്ടിട്ട് എടുത്ത് തരണോ ഇന്ന ഇന്ന എന്നൊക്കെ പറഞ്ഞ് തരുമൊക്കെ ചെയ്യും കേട്ടോ. അതുകൊണ്ട് എനിക്കൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. അപ്പോൾ അമ്മയുടെ കൂടെയാണ് കൂടിയിരിക്കുന്നത്. അമ്മ ആദ്യമേ കാണിച്ചു കൊടുത്തു. അപ്പോഴത്തേന് അവളിങ്ങനെ ചെയ്യാൻ തുടങ്ങി കേട്ടോ. കുറേ നേരം ഞങ്ങളുടെ കൂടെ ഇരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അവൾ ഉറക്കാനും ഒക്കെ പോയിട്ടുണ്ടായിരുന്നത്. ഗ്രാമ്പു പറിക്കാൻ തന്നെ നല്ലൊരു ഭയങ്കര ഒരു എന്താ പറയുക, നമുക്ക് തന്നെ ഒരു മടുപ്പൊന്നും തോന്നത്തില്ല കേട്ടോ ഗ്രാമ്പു പറിക്കുന്നതെന്ന് വെച്ചാൽ. നമ്മൾ ആ എല്ലാ ഗ്രാമ്പുവും കൂടി ഒരുമിച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഒന്ന് ഒടിച്ചാൽ മാത്രം മതി, എല്ലാം ഒടിഞ്ഞങ്ങ് പോക്കോളും. നല്ല രസമാണ് അത് ചെയ്യാൻ. അപ്പോൾ എനിക്ക് ഈ ഒരു സീസണിൽ മാത്രമേ നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇപ്പോഴാണ് ഇതൊക്കെ പറ്റുന്നത്. അപ്പോൾ ഒത്തിരി ഉള്ളത് കൊണ്ട് തന്നെ ഓരോ ദിവസത്തേന് വൈകിട്ടും രാവിലെയൊക്കെ ആയിട്ട് ഈ പരിപാടിയാണ്. അപ്പം ഇതിലിങ്ങനെ എൻഗേജ്ഡ് ആയി പോകുന്നതുകൊണ്ട് തന്നെ സമയം പോകുന്നോട്ട് അറിയുന്നുമില്ല കേട്ടോ. പിന്നെ ഇവളാണെങ്കിലും ഞങ്ങൾ കാണിക്കുന്നത് കണ്ടിട്ട് കണ്ടില്ലേ, ഇതുപോലെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാണാത്തവർക്കായിട്ടാണ് കേട്ടോ ഈ ഗ്രാമ്പൂവിൻ്റെ ഇത് കാണിച്ചു തന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഗ്രാമ്പു സെറ്റ് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാവേ. Still then bye bye.